മാറിവരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് കൃത്യമായ കാഴ്ചപ്പാടോടെയാണ് സിഒഎ മുന്നോട്ടു പോകുന്നതെന്നും 2030 ആകുമ്പോൾ കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഒരു മൾട്ടി പ്രൊവൈഡറായി മാറുമെന്നും സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം തൃപ്രയാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രവീൺ മോഹൻ.
അടിസ്ഥാനപരമായി നമ്മുടെ ബിസിനസ്സിനെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതും നയങ്ങൾ തീരുമാനിക്കുന്നതും നമ്മുടെ സംഘടനയാണ്. ബിസിനസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി നമ്മൾ പല കമ്പനികളും രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി ആ കമ്പനിയുടെ എല്ലാ നയങ്ങളെ സംബന്ധിച്ച് അന്തിമമായി തീരുമാനമെടുക്കുന്നത് സംഘടനയാണ്. അതുകൊണ്ട് തന്നെ സംഘടനയുടെ നേതൃത്വത്തിൽ അതിന്റെ ഏറ്റവും ഉയർന്ന ഘടകങ്ങളിൽ ആ കാഴ്ചപ്പാടും ആ അനുഭവവും ആ പരിചയവും ഉള്ള ആളുകൾ വന്നില്ല എങ്കിൽ അത് നമ്മുടെ കമ്പനികളുടെ പ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമ്മേളനങ്ങൾക്ക് മറ്റെന്തിനേക്കാളും അതീവമായ പ്രാധാന്യമുണ്ട്.
തലമുറ മാറ്റം മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. മാറ്റത്തിനനുസരിച്ച് നാം മാറിയില്ലെങ്കിൽ നമ്മൾ മാറ്റപ്പെടും. കുത്തക കമ്പനികളുടെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് ബ്രോഡ്ബാൻഡ് മേഖല മുന്നോട്ടു പോകുന്നത്. ഇത്തരം വെല്ലുവിളികളെ അതിജീവിച്ചാണ് നമ്മുടെ ഭാവി മേഖലയെ വിഭാവനം ചെയ്യേണ്ടത്. ഒരു കൺസ്യൂമർക്ക് ആവശ്യമായ ടോട്ടൽ സർവീസ് പ്രൊവൈഡർ എന്ന നിലയിൽ എല്ലാ സേവനങ്ങളും നൽകാൻ കഴിയുന്ന രീതിയിൽ ഇന്ന് കേരള വിഷൻ മാറിയിട്ടുണ്ടെന്നും വെല്ലുവിളികളോടൊപ്പം അപാരമായ സാധ്യതകളും നമ്മുടെ മുന്നിലുണ്ടെന്നും അത് കൃത്യമായി പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണമെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു. തൃപ്രയാർ കോർണിഷ് കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ് പതാക ഉയർത്തി.
പതാകെ, ഉയരു പതാകെ, പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. സിഒഎ സിന്ദാബാദ്! ആമോദത്താൽ ഞങ്ങൾ വിളിക്കും.
തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നമ്മുടെ മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ജില്ലാ സമ്മേളനത്തിൽ കടന്നിരിക്കുകയാണ്. അടുത്ത മാസം മലപ്പുറത്ത് തിരൂരിൽ നടക്കുന്ന സമ്മേളനത്തോടു കൂടിയാണ് നമ്മുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഈ ജില്ലാ സമ്മേളനം നടക്കുന്നതോടെ തൃപ്രയാറിൽ വെച്ച് നടക്കുമ്പോൾ.
ഒരു കാര്യം ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, 15 വർഷങ്ങൾക്ക് മുന്നാണ് തൃപ്രയാർ ഒരു ജില്ലാ സമ്മേളനം നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ 15 വർഷത്തിന് ശേഷം. ഒരു കാലത്ത് നമ്മുടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഭാഗീയതയുടെ ഒരു മേഖലയായിരുന്നു തൃപ്രയാർ. ഇവിടെ നിന്നാണ് തുടക്കം കുറിച്ചത്. വളരെ സംഘടനയുടെ പരീക്ഷണ കാലഘട്ടത്തിൽ കടന്നുപോയൊരു സന്ദർഭമുണ്ടായിരുന്നു. ഞങ്ങളിത് തുടക്കം കുറിച്ച് ജില്ലയിലെ സംസ്ഥാനത്ത് വരുത്തിച്ചേർന്ന വിഭാഗീയ പ്രവർത്തനങ്ങളൊരു എന്താ പറയുക, ഒരു സംഘടിതമായി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി.
ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി ജി ജോസ് സാമ്പത്തിക റിപ്പോർട്ടും പോൾ ജേക്കബ് ഓഡിറ്റ് റിപ്പോർട്ടും മോഹനകൃഷ്ണൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. COA general secretary P B Suresh, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, KCCL MD P P Suresh Kumar, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രജേഷ് അച്ചാണ്ടി, കേരള വിഷൻ MD Jayaprakash, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P M Nasar, C A Baiju, P B Biju, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ George Leo Jacob Jerome, M P Thomas, സ്വാഗത സംഘം ജനറൽ കൺവീനർ ബിജുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നാം ഈ കാലം വരെ ഒട്ടേറെ വെല്ലുവിളികളെയും അതേപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തിട്ടാണ് ഈ മേഖലയ്ക്കകത്ത് വളർന്നു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അത്ര സുഖകരമൊന്നുമല്ലായിരുന്നു. ഭാവിയിലും അതുതന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ മേഖലയ്ക്കകത്ത് വലിയ മത്സരവും കുത്തകകളുടെ കടന്നുകയറ്റവും അതുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളെല്ലാം പ്രതിരോധിച്ച് മുന്നേറേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിതിനെ കടന്നു പോകുന്നത്.